ആർ അനന്തകൃഷ്ണൻ കൂടി തുടരുന്നുണ്ട്. അനന്തൻ, അങ്ങനെ ഘോഷയാത്ര അതിൻ്റെ ഒരു അല്ലേ ഫൈനൽ ഫേസിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി കുറച്ച് ദൂരം കൂടിയാണുള്ളത്. വളരെ തിരക്കുള്ള ഒരു അന്തരീക്ഷം. നേരത്തെ തന്നെ ഗതാഗത ക്രമീകരണമൊക്കെ നടത്തിയതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും ഇനി ഇനി അടുത്ത വർഷത്തെ ഓണാഘോഷങ്ങൾക്കുള്ള കാത്തിരിപ്പാണ്. എന്തായാലും ഏറ്റവും മനോഹരമായി തന്നെ ഇത്തവണത്തെ ഓണത്തിന് കൊടിയിറക്കം അല്ലേ?
മനോഹരമായ ഓണം ആഘോഷത്തിന്റെ കൊടിയിറക്കം കാണുന്നത് എം വി ഡിയുടെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഫ്ലോട്ടാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
സേവനം നടത്തുന്ന വകുപ്പിന്റെ ജനകീയ മുഖം സിവിൽ ഡിഫൻസ് ആപദാമിത്ര വോളണ്ടിയർമാർ.
ഇത് തീരുന്നില്ലല്ലോ എന്നല്ല, തീരല്ലേ എന്നുള്ള പ്രാർത്ഥനയാണ് ദിവിഷ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും ഉള്ളത്. കാരണം ഒരുപാട് ഒരുപാട് കുട്ടികൾ ഇത് ആസ്വദിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ ഫ്ലോട്ടാണ് ഇപ്പോൾ കടന്നു വരുന്നത്. ഇപ്പോൾ ദാ ഫ്ലോട്ടുകളെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വരികയാണ്.
വനിതാ പ്രാതിനിധ്യമില്ലാതിരുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് വകുപ്പിൽ സംസ്ഥാനത്താദ്യമായി പരിശീലനം പൂർത്തിയാക്കിയ നൂറ് വനിതാ ഫയർ ഫൈറ്റർമാർ.
മറ്റേ തൃശ്ശൂർ പൂരത്തിലൊക്കെ പറയത്തില്ലേ, അവസാനം കൊട്ടിക്കലാശം അല്ലെങ്കിൽ ഒരു ഈ എന്താ പറയുന്നത് അവസാനത്തെ ഒരു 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 ഒരുമിച്ചുള്ള ഒരു കത്തലുണ്ടല്ലോ, അതുപോലെയാണ് ഒരുപാട് ഒരുപാട് ഫ്ലോട്ടുകൾ ഇങ്ങനെ ഒരുമിച്ച് വരികയാണ്. മ്യൂസിയം മൃഗശാല വകുപ്പിൻ്റെയാണ് ദാ നല്ലൊരു ഫ്ലോട്ട് കടന്നു വരുന്നത്.
വനിതകൾക്ക് അപ്രാപ്യമെന്ന് കരുതിയിരുന്ന ജലരക്ഷാ പ്രവർത്തനങ്ങളിൽ പരിശീലനം നേടി
ഏതായാലും ദിവിഷ സൂചിപ്പിച്ചതുപോലെ തലസ്ഥാന നഗരത്തിന്, Thiruvananthapuram ത്തിന് ഒരുപാട് ഒരുപാട് ആഘോഷങ്ങളുണ്ട്. അതിലെല്ലാം വലിയ ജനപങ്കാളിത്തവുമുണ്ട്. നമുക്കറിയാം, ഓണം വാരാഘോഷം ഒരാഘോഷമാണ്, ആറ്റുകാൽ പൊങ്കാല വലിയ ജനസഞ്ചയം വരുന്നത്. അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഓണം വാരാഘോഷ സമയത്താണ് ഏറ്റവും കൂടുതൽ ജനം തലസ്ഥാന നഗരത്തിലേക്ക് വരുന്നത്. കാരണം നമ്മളൊക്കെ Thiruvananthapuram ത്ത് താമസിക്കുന്നവരാണ്. ഈ ഓണം അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, ഈ ലൈറ്റിൻ്റെ സംവിധാനങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ, കനകക്കുന്നിലെ ഓണം വാരാഘോഷം തുടങ്ങിക്കഴിഞ്ഞാൽ അത് കാണാൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ഒരുപാട് ആൾക്കാരാണ് കടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം ഡ്രോൺ ഷോ ഉണ്ടായിരുന്നു ഇതിന്റെ ഭാഗമായിട്ട്, ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായിട്ട്. അതൊന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു. പാളയം പള്ളിയുടെയും ആ ഗണപതി കോവിലിന്റെയൊക്കെ മുകളിലൂടെ മാവേലി നടന്നു പോകുന്ന ഒരു കാഴ്ച, മുഖ്യമന്ത്രിയുടെ രൂപം ആകാശത്ത് തെളിയുന്ന ഒരു കാഴ്ച. അപ്പോൾ അന്ന് ഒരു ഏറ്റവും രസകരമായ കാര്യം, അർദ്ധരാത്രി വരെ തലസ്ഥാന നഗരം നിശ്ചലമായിരുന്നു. ഒരു ഒരാൾക്ക് പോലും അകത്തോട്ട് കയറാനോ പുറത്തേക്ക് പോകാനോ പറ്റാത്തത്ര ജനസഞ്ചയമായിരുന്നു ആ രാത്രിയിൽ. അത് എല്ലാ രാത്രിയിലും അത് തന്നെയാണ്. ഈ തല ഈ കനകക്കുന്നിലേക്കും ഇവിടെ നിന്ന് കനകക്കുന്ന് നോക്കുമ്പോൾ ഏതാണ്ട് സ്വർഗത്തിലെത്തിയ അവസ്ഥയാണ്. അത്രയും വർണ്ണ വിധാനങ്ങളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം കലാശക്കൊട്ടാണ് ഈ കാണുന്ന ഘോഷയാത്ര. ഇനി അടുത്ത വർഷം മാത്രമേ ഈ ഘോഷയാത്ര കാണാൻ കഴിയൂ. അതിനുവേണ്ടി ഉള്ള കാത്തിരിപ്പാണ്. അതുകൊണ്ട് ഇത്തവണത്തെ ഘോഷയാത്ര ഒട്ടും വിടരുത്, എല്ലാ കാഴ്ചകളും കാണണം. അതിൽ ഒരു കാഴ്ച പോലും മിസ്സാകരുത്. മാത്രമല്ല, ഇവിടെ നിന്ന് മൊബൈലിൽ നൂറുകണക്കിന് മൊബൈലുകളിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഇനി നമുക്കിത് സോഷ്യൽ മീഡിയയിൽ റീലായിട്ടെല്ലാം കാണാൻ പറ്റും. അതുകൊണ്ട് അവർക്ക് വലിയ സന്തോഷമാണ്. ഈ ഓരോ കാഴ്ചയും അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യുകയാണ് എല്ലാവരും മൊബൈൽ ഫോണുകളിൽ. എല്ലാ കലാരൂപങ്ങളും അത്രയ്ക്ക് അത്രയ്ക്ക് വ്യത്യസ്തവുമാണ്. തലസ്ഥാന നഗരം ദാ സംസ്ഥാനത്തിന് ഒരുക്കി കൊടുക്കുന്ന കാഴ്ച സദ്യയാണ് ഇത്.
ഓണസദ്യയാണ്, കാഴ്ചകളുടെ കലാരൂപങ്ങളുടെ ഓണസദ്യയാണ്. ഇത് കണ്ട് ആസ്വദിക്കാൻ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നു. ഇത് ഇവിടെ വന്ന് കാണാത്തവർക്ക് അതിൻ്റെ ഒട്ടും ഭംഗി ചോരാതെയാണ് Mathrubhumi News പ്രേക്ഷകരിലേക്ക് ഈ കാഴ്ചകൾ എത്തിക്കുന്നത്. ഇത് ഈ ഘോഷയാത്രയുടെ അവസാന വിഭാഗങ്ങളാണ് കടന്നു പോകുന്നത്. അവസാന ഫ്ലോട്ടും കടന്നു പോയിരിക്കുന്നു. ഇനി ഈ ഫ്ലോട്ടുകളെല്ലാം അങ്ങ് എം ജി റോഡിലേക്ക് കടന്ന് മുഖ്യമന്ത്രിയുടെയും ഗവർണറും ഒക്കെ ഇരിക്കുന്ന പന്തലിന് മുന്നിലൂടെ കിഴക്കേക്കോട്ടയിലേക്ക് പോകും. അങ്ങനെ ഈ വർഷത്തെ ഓണം വാരാഘോഷത്തിന്റെ കലാ ദൃശ്യ കലാരൂപങ്ങളെല്ലാം ദാ കനകക്കുന്ന് പിന്നിട്ട് എം ജി റോഡിലേക്ക് പ്രവേശിക്കുകയാണ്. കാഴ്ചകൾ അവസാനിക്കുകയല്ല, കാഴ്ചകൾ തുടരുകയാണ്. ഇനിയും ഇനിയും ഈ അനന്തപുരിയുടെ രാജവീതിയിൽ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ കണ്ടു കഴിഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയും ഇത് കാണാൻ ഒരുപാട് ഒരുപാട് നൂറുകണക്കിന് ആൾക്കാർ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഓവർ ബ്രിഡ്ജിലും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലും യൂണിവേഴ്സിറ്റി കോളേജിന്റെ മുന്നിലും എന്തിനേറെ നമ്മളുടെ വി ഐ പികളൊക്കെ ഇരിക്കുന്ന സെൻട്രൽ ലൈബ്രറിയുടെ മുന്നിലുമൊക്കെ ഈ കാഴ്ചകൾ എത്തിച്ചേരേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇതിന്റെ ആദ്യ ഭാഗം കിഴക്കേക്കോട്ടയിലെത്തിയാലും ഇതിന്റെ ദാ അവസാന ഭാഗം ദാ കഴിഞ്ഞിട്ടേ ഉള്ളൂ കനകക്കുന്നിൽ നിന്ന്. അപ്പോൾ ഇനിയും മണിക്കൂറുകൾ ഈ അനന്തപുരിയിൽ വർണ്ണവിസ്മയം തീർത്ത് കലാവൈഭവം തീർത്തുകൊണ്ട് ഈ ഘോഷയാത്ര കടന്നു പോകും. അത് കാണാൻ വേണ്ടി ആയിരങ്ങൾ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇവരോടൊക്കെ ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു ഈ ഘോഷയാത്ര?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
എന്താ എന്താണ് വേണമായിരുന്നെന്ന് പറഞ്ഞാൽ തീർന്നത് ശരിയായില്ല.
നേരത്തെ തീർന്നല്ലോ.
ആണോ? അല്ല, ഇപ്രാവശ്യം ഫ്ലോട്ടുകൾ കൂടുതലായിരുന്നു.
ആ, പക്ഷെ നേരത്തെ പോയതുപോലെ കണ്ടിരുന്നത് അറിഞ്ഞില്ല.
ആണോ? അത് ഈ അത്രയും ഭംഗിയുള്ളത് കൊണ്ട് നിങ്ങൾ അറിയാതെ പോയതായിരിക്കും.